Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിൽ നമ്മൾ പെട്ടെന്ന് സംസാരിച്ച് പോകാൻ ശ്രമിക്കുന്നത്. ആദ്യം തന്നെ ആർതെം ഡോബിക് എന്ന് പറയുന്ന ഉക്രൈനിയൻ സ്ട്രൈക്കറിന്റെ ട്രാൻസ്ഫർ സാഗയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ ഈ ആർതെം ഡോബിക്കിനെ സംബന്ധിച്ചിടത്തോളം എക്സെപ്ഷണൽ സീസണാണ് കഴിഞ്ഞ സീസണിൽ ലാലിഗയിൽ ഉണ്ടായിട്ടുള്ളത്. ജിറോണയ്ക്ക് വേണ്ടിയിട്ടാണ് ചെങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇരുപത്തിനാല് ഗോളുകളാണ് ലാലിഗയിൽ ചെങ്ങായി അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അതൊരു റെക്കോർഡാണ്. അതായത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ ഒരു റയൽ മാഡ്രിഡിൻ്റെയോ അല്ലെങ്കിൽ ബാഴ്സലോണയുടെയോ അല്ലാത്തൊരു താരത്തിന് പിച്ചീച്ചി ട്രോഫി, അതായത് ലാലിഗയിലെ ടോപ്പ് സ്കോർ അവാർഡ്, ഗോൾഡൻ ബൂട്ടിൻ്റെ അവാർഡ് സ്വന്തമാക്കാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് ഒരു ഉക്രേനിയൻ ഈ ഒരു അവാർഡ് കരസ്ഥമാക്കുന്നത്. രണ്ടായിരത്തി നാലില് ആന്ദ്രേ ഷെഫ്ചെങ്കോ സെരിയായിൽ ഗോൾഡൻ ബൂട്ട് അവാർഡ് നേടിയതിനു ശേഷം ആദ്യമായിട്ടാണ് ഒരു ഉക്രേനിയൻ താരം യൂറോപ്പിലെ ഏതെങ്കിലും ടോപ്പ് ഫൈവ് ലീഗിൽ പിന്നെ ഒരു ഗോൾഡൻ ബൂട്ട് അവാർഡ് സ്വന്തമാക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത്തരത്തിൽ ഈ ഇരുപത്തിയേഴുകാരനെ സംബന്ധിച്ചോളം മികച്ച രീതിയിലുള്ള സീസണായിരുന്നു. പക്ഷേ യൂറോയിൽ വിചാരിച്ച രീതിയിലുള്ളൊരു പ്രകടനം അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ സാധിച്ചില്ല. പക്ഷേ ഉക്രൈനാണെങ്കിൽ നല്ല രീതിയിൽ അവരാൽ കഴിയുന്ന രീതിയിലൊക്കെ കളിച്ചു നോക്കി. അവരാണെങ്കിൽ ഒരു ഒരു വല്ലാത്തൊരു ഒലക്കമല ഗ്രൂപ്പിലാണ് ചെന്ന് പെട്ടിട്ടുണ്ടായിരുന്നത്. അതായത് ആ ഗ്രൂപ്പിൽ എല്ലാവർക്കും നാല് പോയിന്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഉക്രൈന് നാല് പോയിന്റ്സ് സ്വന്തമാക്കി. പക്ഷെ എന്നിട്ടും അവർക്ക് അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അവർ അവസാനമാണ് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഗ്രൂപ്പിൽ. ഗോൾ ഡിഫറൻസിൻ്റെയൊക്കെ പ്രശ്നമാണ് അവർക്ക് നേരിടേണ്ടി വന്നത്. അപ്പോൾ ഡോബിക്കിനെ സംബന്ധിച്ചിടത്തോളം ഉക്രൈൻ്റെ കുപ്പായത്തിൽ യൂറോയിൽ കാര്യമായിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ല. പക്ഷേ എന്തായാലും അദ്ദേഹം ഒരു ഹോട്ട് പ്രോപ്പർട്ടി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡ്, ഡിയേഗോ സിമിയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡ് ഈ ചെങ്ങായിനെ കാര്യമായിട്ട് സൈൻ ചെയ്യാൻ ശ്രമിക്കാമെന്ന് മാത്രമല്ല, ഓൾമോസ്റ്റ് ഒരു ഡീല് ഡണ്ണായി എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഡീല് ഇപ്പോൾ കൊളാപ്സ് ആകുന്നതിൻ്റെ വക്കിലാണ് നിൽക്കുന്നത്. കാരണം റോമ പിക്ചറിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അത്ലറ്റിക്കോ മാഡ്രിഡ് ജിറോണുമായിട്ട് ടേംസും കാര്യങ്ങളൊക്കെ എഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഈ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഏത് സമയമാണെങ്കിലും കാര്യങ്ങൾ മാറി മറിയാന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഫോർട്ടി മില്യൺ യൂറോസിൻ്റെ ആ ഒരു പ്രൈസ് അത്ലറ്റിക്കോ മാഡ്രിഡ് കൊടുക്കാൻ തയ്യാറായിരുന്നു. ജിറോനുമായിട്ട് അത്തരത്തിലുള്ള ടേംസ് ഒക്കെ എഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്ലെയറുമായിട്ടും പുള്ളിക്കാരുടെ ഏജൻറ്റുമായിട്ടും കാര്യങ്ങൾ അങ്ങോട്ട് ഫൈനാൻഷ്യൽ ടേംസ് അങ്ങോട്ട് അങ്ങോട്ട് കൃത്യമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനിടയിലാണ് റോമ ഓഫർ വെക്കുന്നത്, ഡാനിയലോ ഡെറോസിയുടെ റോമ. അപ്പോൾ പുള്ളിക്കാരനെ സംബന്ധിച്ചോളം സിരിയയിലേക്ക് പോയി പോയാൽ കൊള്ളാമെന്നുണ്ട്, അപ്പോൾ റോമയിലേക്ക് പോയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിൽ റോമയാണ് പിന്നെ ലീഡ് ചെയ്യുന്നത് ഈ ഡോബിക്കിനെ സൈൻ ചെയ്യാൻ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ തന്നെ ഈ ഡോബിക്കിൻ്റെ ഏജൻറ്റ് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ അത്ലറ്റിക്കോ മാഡ്രിഡ് ഒരു ഗ്രേറ്റ് ക്ലബ്ബാണ്, പക്ഷേ പക്ഷേ അവിടെ തൻ്റെ ക്ലയൻ്റായിട്ടുള്ള ഡോബിക്കിനൊരു സീരിയസ് ആയിട്ടുള്ള പ്രൊജക്റ്റ് ഉണ്ട് എന്നുള്ളത് നമുക്ക് തോന്നുന്നില്ല എന്ന് മാത്രമല്ല, അവർ മുമ്പോട്ട് വെച്ച ഫൈനാൻഷ്യൽ ഓഫർ ലോ ആണ് ബാക്കിയുള്ള ക്ലബ്ബുകൾ മുമ്പോട്ട് വെച്ച ഓഫറിനെ അപേക്ഷിച്ച് എന്നുള്ളൊരു കാര്യം വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നിലവിൽ ഡോബിക്ക് ട്രാൻസ്ഫർ സാഗയിലുള്ള അപ്ഡേറ്റ്. റോമയാണ് കാര്യങ്ങൾ ലീഡ് ചെയ്യുന്നത് നിലവിലത്തെ സിറ്റുവേഷനിൽ. ഇനി നമുക്ക് നേരെ എന്താണ് വിക്ടർ റോക്കയുടെ വാർത്തയിലേക്ക് കടക്കാം. എന്ത് തേങ്ങയാണ് ബാഴ്സലോണ ഈ ചെങ്ങയുടെ കാര്യത്തിൽ ചെയ്തു കൂട്ടുന്നത് എന്നുള്ളത് നമുക്ക് ആർക്കും ഒരു പിടിയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത് എന്തിനാണ് ഇങ്ങനെ ധൃതി പിടിച്ചിട്ട് ഈ ചെങ്ങായിനെ ആ ഒരു ബ്രസീലിയൻ ലീഗിൽ നിന്നും ഇല്ലാത്ത പൈസ കൊടുത്തിട്ട്, അതായത് ഫൈനാൻഷ്യലി ഭയങ്കര പ്രശ്നത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. എന്നിട്ടാണ് അത്ലറ്റിക്കോ പരനൻസ് എന്ന് പറയുന്ന ബ്രസീലിയൻ ക്ലബിൽ നിന്നും ഈ ചെങ്ങായിനെ സൈൻ ചെയ്യുന്നത്. എന്നിട്ടോ അവിടെ ലോണിൽ കുറച്ച് സമയം കൂടി കളിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഏ അത് പറ്റൂല, ഞങ്ങൾക്ക് നിന്നെ ഇപ്പം തന്നെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിലാണ് ഷാവിയുടെ ബാഴ്സലോണ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡെക്കോക്കെ ആ നെഗോസിയേഷനിൽ കാര്യമായിട്ട് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല മറ്റ് ക്ലബ്ബുകൾ അദ്ദേഹം സൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, സ്പേഴ്സ് ഒക്കെ സൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് ഈ വിറ്റോർ റോക്കയെ സംബന്ധിച്ചോളം തൻ്റെ ഡ്രീം മൂവ് എന്ന് പറഞ്ഞാൽ ബാഴ്സലോണ മൂവാണ്. തൻ്റെ ഡ്രീം ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ ബാഴ്സലോണയാണ്. അവിടെ കളിക്കണം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വലിയ സ്വപ്നമായിരുന്നു. ആ സ്വപ്നം ഇപ്പോൾ ഒരു നൈറ്റ് മെയർ ആയിരിക്കുകയാണെന്നതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. കാരണം അങ്ങോട്ടേക്ക് കൊണ്ടുവന്നു, ഭയങ്കര അത്യാവശ്യമാണെന്ന് പറഞ്ഞിട്ട് കാര്യമായിട്ട് മിനിറ്റ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ഷാവി. പിന്നെയോ ഷാവി അവിടെ തന്നെ തുടരുമെന്നുള്ളൊരു വാർത്തയൊക്കെയുള്ള സാഹചര്യത്തിൽ വിറ്റോർ റോക്കയുടെ ഫ്യൂച്ചറിനെ കുറിച്ച് സംസാരിച്ച് തുടങ്ങി. അപ്പോൾ ഷാവിയുടെ പ്ലാൻസിൽ ക്ലിയർ ആയിട്ട് ചങ്ങായി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ഷാവിയുടെ പ്ലാൻസിൽ മാത്രമല്ല, ബാഴ്സലോണയുടെ പ്ലാൻസിൽ തന്നെ വിറ്റോർ റോക്കെ ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ എന്താണ് ആ പത്തൊമ്പതാം നമ്പർ ജേഴ്സി ലമീൻ യമാലിനും കൊണ്ട് കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരെ സംബന്ധിച്ചോളം ഒരു ജേഴ്സി നമ്പർ പോലും ഇല്ല, വിൽക്കാൻ വെച്ചിരിക്കുകയാണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയാം. പക്ഷേ ആൾക്ക് ഇപ്പോഴും അവിടെ ഒന്ന് ഫൈറ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. കാരണം പുള്ളിക്കാരൻ്റെ ഡ്രീം ക്ലബ്ബാണെന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ യു എസ് ടൂറിലേക്കൊക്കെ പോയിട്ട് അവിടെ നമ്മുടെ ഹാൻസി ഫ്ലിക്കിനൊക്കെ ഒന്ന് ഇമ്പ്രസ് ചെയ്യിപ്പിക്കുക എന്നുള്ളൊരു പ്ലാനൊക്കെ പുള്ളിക്കാരനുണ്ടെങ്കിലും ബാഴ്സലോണ കൃത്യമായിട്ടും പുള്ളിക്കാരനെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. സൗദി ക്ലബ്ബായിട്ടുള്ള അൽ ഹിലാൽ, നമ്മുടെ നെയ്മറിൻ്റെ ക്ലബ്ബ് കാര്യമായിട്ട് ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. നെഗോസിയേഷൻ പിന്നെ നടത്തി തുടങ്ങിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്ലെയർ അതുപോലെ പ്ലെയറിൻ്റെ ആളുകൾ ഈ മൂവിനൊരു ഗ്രീൻ ലൈറ്റ് സോഫാർ കൊടുത്തിട്ടില്ല. ബാഴ്സലോണ ഗ്രീനോ ഏത് ലൈറ്റ് വേണമെങ്കിലും കൊടുക്കും, അവർക്ക് പൈസ കിട്ടിയാൽ മതി. അപ്പോൾ അവർ കൊടുത്ത ആ ഒരു തുക, കാരണം ഫോർട്ടി മില്യൺ യൂറോസിൽ കുറഞ്ഞിട്ടുള്ളൊരു ഡീലിന് അവർ തയ്യാറാകില്ല. മാത്രമല്ല അവർക്ക് എന്തോ ഒരു പൈസ അത്ലറ്റിക്കോ പരനൻസ് കൂടി കൊടുക്കണം എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്, എന്തെങ്കിലും സെല്ല് സെയിൽ നടന്നു കഴിഞ്ഞാൽ തന്നെ. അപ്പോൾ അൽ ഹിലാൽ നല്ല തുക കൊടുക്കാൻ തയ്യാറാകും തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷേ വിറ്ററൊക്കെ താല്പര്യം കാണിക്കുമോ അങ്ങോട്ടേക്ക് പോകാൻ നമുക്കറിയില്ല. എന്തായാലും എന്തിനാണാവോ ഈ ചെങ്ങായിനെ സൈൻ ചെയ്തത്, എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ആൾക്ക് കിട്ടിയ മിനിറ്റ്സുകളും നമുക്ക് അത്ര മോശമായിട്ടുള്ളൊരു പ്രകടനം ചെങ്ങായി കാഴ്ചവെച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വളരെ കുറച്ച് സമയം കിട്ടിയിട്ടുള്ളൂ. കിട്ടിയതിൽ ഒരു റോ ടാലൻ്റ് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ സ്റ്റിൽ എന്താണ്, അദ്ദേഹം വില്ലിങ് റണ്ണറാണ്. അദ്ദേഹം പിന്നെ വിങ്ങിലൊക്കെ കളിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു ടാലൻ്റ് ഉണ്ട് ആ ഒരു പ്ലെയറിൽ. ആ ടാലൻറ്റ് കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്രയും തുക കൊടുത്തുകൊണ്ട് ബാഴ്സലോണ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്ത് പറ്റിയാവോ, എന്താ ചെയ്യുക അല്ലേ? ഇല്ലാത്തോടത്ത് പൈസയും കൊടുത്തിട്ട് ഒരു ചെങ്ങായിനെ കൊണ്ടുവന്നിട്ട് ഇതാണിപ്പോൾ കഥ.
അപ്പോൾ ഇനി നമ്മൾ ബാഴ്സലോണയുടെ തന്നെ വാർത്തയിൽ തുടർന്നു കഴിഞ്ഞാൽ എന്താണ്, നീക്കോ വില്യംസിനെ സൈൻ ചെയ്യാൻ ബാഴ്സലോണ ശ്രമിക്കുന്നത് നമുക്കറിയാം. പക്ഷേ നീക്കോ വില്യംസ് സോഫാർ ഇതുവരെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ തീരുമാനം ഇപ്പോൾ വരും, ഇപ്പോൾ വരും, ഇപ്പോൾ വരും എന്നുള്ളത് ജെറാർഡ് റൊമേറോ പറയുന്നുണ്ട്, ബാക്കിയുള്ള വാൻ മാർത്തി എന്ന് പറഞ്ഞ ജേർണലിസ്റ്റ് പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്, ഫാബ്രിസ് റൊമാനൊക്കെ പറയുന്നുണ്ട് ഇപ്പോൾ തീരുമാനം വരുന്നില്ല, ഇതുവരെ തീരുമാനം വന്നിട്ടില്ല. മാത്രമല്ല പി എസ് ജി ആണെങ്കിൽ ഈ റേസിലേക്ക് വന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ നമ്മൾ ആഴ്സണലിലൊക്കെ പേര് കേട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ആഴ്സണൽ പേരൊന്നും കേൾക്കുന്നില്ല, പക്ഷേ പി എസ് ജി വന്നിട്ടുണ്ടെന്നുള്ളതാണ്. മാത്രമല്ല പുള്ളിക്കാരനവിടെ ഒരു റിലീസ് ക്ലോസ് ഉണ്ട്, ഫിഫ്റ്റി എയ്റ്റ് മില്യൺ യൂറോസ്. അതിനു മുകളിലുള്ള തുക കൊടുക്കാൻ പി എസ് ജി തയ്യാറാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പി എസ് ജി സംബന്ധിച്ചോളം പൈസ ഒരു വിഷയമേ അല്ല. അപ്പോൾ അവരതിന് തയ്യാറാണ്. പക്ഷേ നീക്കോ എന്ത് തീരുമാനിക്കുന്നുള്ളതാണ് ഇനി അറിയേണ്ടതായിട്ടുള്ളത്. ബാഴ്സലോണയ്ക്ക് ഒരു എഡ്ജ് ഉണ്ട്, പക്ഷേ നീക്കോ എന്ത് തീരുമാനിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇനി ബാഴ്സലോണയുടെ ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന മീഡിയ ബ്രീഫിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആളെ സൈൻ ചെയ്യാൻ ഒരു പ്രശ്നമില്ല, നമുക്ക് പൈസയുണ്ട്, പിന്നെന്താണ് രജിസ്റ്റർ ചെയ്യാനൊന്നും ഒരു പ്രശ്നമില്ല എന്നുള്ള തരത്തിലുള്ള ബ്രീഫിംഗ് ആണ് വരുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. അതോടൊപ്പം തന്നെ അവർക്ക് ഡാനി ഓൽമോയിൽ ഇൻട്രസ്റ്റ് ഉണ്ട്, അത് നമുക്കറിയുന്ന ഒരു സംഭവമാണ്. ഡാനി ഓൽമോയിൽ ഇൻട്രസ്റ്റ് ഉണ്ട്. പിന്നെ ചില മീഡിയകളൊക്കെ ഒരു ബിഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലൊന്നും അത്ര വലിയ കഴമ്പില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആദ്യം നീക്കോ വില്യംസിൻ്റെ ഡീലിൽ ഒരു തീരുമാനമായിട്ട് ബാക്കിയുള്ള ഡീലിനെ കുറിച്ചിട്ട് പിന്നെ ബാഴ്സലോണ ചിന്തിക്കുകയുള്ളൂ എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത് തന്നെയാണ് ബാക്കിയുള്ളവരും പറയുന്നത്, ജേർണലിസ്റ്റുകൾ, റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകൾ. പക്ഷെ സത്യം പറയാലോ, ഡാനി ഓൽമോ നല്ല പ്ലെയറൊക്കെ തന്നെയാണ്. ആളുടെ ഇഞ്ചുറി ഹിസ്റ്ററി അത്ര നല്ല ഒന്നല്ല. പിന്നെ ബാഴ്സലോണ സംബന്ധിച്ചോളം ശരിക്കും ആ മിഡ്ഫീൽഡിലേക്കാണ് അവർ നോക്കേണ്ടതായിട്ടുള്ള. ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറിനെ അത്യാവശ്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ മിക്കേൽ മെറീനെ കുറിച്ചോ അല്ലെങ്കിൽ അത്തരത്തിൽ വേറെ ഏതെങ്കിലും ഡിഫെൻസീവ് മിഡ്ഫീൽഡർമാരെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ടൊരു വാർത്ത കേൾക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർ നിലവിൽ പിന്നെ ടോപ്പ് പ്രയോറിറ്റി ആയിട്ട് കൺസിഡർ ചെയ്യുന്നത് നീക്കോ വില്യംസിനെയും ഡാനി ഓൽമോ ആണെന്നുള്ളതാണ്. നീക്കോ വില്യംസ് ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അതിൻ്റെ കൂടെ എന്തിനാണ് ഡാനി ഓൽമോ എന്നുള്ളതാണ്. അതിന് പകരം ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറിനെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അതല്ലേ ആ ഒരു സ്ക്വാഡ് അങ്ങോട്ട് ബാലൻസ് ചെയ്യാനുള്ള ഒരു സംഭവം എന്നുള്ളതാണ്. എന്തായാലും ഡബിൾ പിവോട്ടായിരിക്കും ഹാൻസി ഫ്ലിക്ക് കളിക്കാൻ പോകുന്നത്. ഇപ്പോൾ കസാഡോ നല്ല രീതിയിൽ ഇംപ്രസ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഹാൻസി ഫ്ലിക്ക് കസാഡോയെ കൂടുതൽ ഈ ഒരു സീസണിൽ യൂസ് ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെ മാർക്ക് ബെർണാൽ നല്ല രീതിയിൽ ഇംപ്രസ് ചെയ്യിക്കുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. എന്തായാലും കസാഡോ ഒരു ടാലൻറ്റ് തന്നെയാണ്. പക്ഷേ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം അവരുടെ അംബീഷൻ വളരെ വലുതാകുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് ഈ നീക്കോ വില്യംസിൻ്റെ കൂടെ തന്നെ മറ്റൊരു ഡി എമ്മിനെ കൂടി സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടില്ലാവും. പക്ഷേ ഇനിയിപ്പോൾ ഈ നീക്കോ വില്യംസ് ഡീൽ തന്നെ കൊളാപ്സ് ആകുമോ എന്നുള്ളൊരു പേടിയിലാണ് ഇപ്പോൾ ബാഴ്സലോണയുടെ ആരാധകരിരിക്കുന്നത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം എന്ത് സംഭവിക്കുന്നുള്ളത് അറിയാനായിട്ട്. ഇനി നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ചില വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവർ നമ്മുടെ മസറാവിയെ സൈൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതൊരു ഹൈജാക്ക് ഡീൽ പോലത്തെ ഒരു സംഭവമാണ് നടക്കുന്നത്. അപ്പോൾ നേരത്തെ ഓൺസ്റ്റൈനൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ മസറാവി വളരെ ക്ലോസ് ആയിട്ട് വെസ്റ്റ് ഹാമിലേക്ക് പോവുകയാണെന്നുള്ള തരത്തിലുള്ള വാർത്തയാണ് കേൾക്കുന്നുണ്ടായിരുന്നത്. ആ ഡീൽ ക്ലോസ് ആയിരുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തയാണ് കേൾക്കുന്നുണ്ടായിരുന്നത്. Fifteen million euros plus four million യൂറോസിൻ്റെ add ons, ഇത്തരത്തിലുള്ള സംഭവങ്ങളാണ് ഫ്ലോറിയൻ പ്ലാറ്റൻബർഗ് ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഫ്ലോറിയൻ പ്ലാറ്റൻബർഗ് അപ്പോഴേ പറയുന്നുണ്ടായിരുന്നു, ഓൺസ്റ്റൈൻ പറയുന്നതിന് മുമ്പേ തന്നെ പറയുന്നുണ്ടായിരുന്നു, അതായത് ഇപ്പോഴും ഡീൽ ഡൺ ആയിട്ടില്ല, കുറേ ഫൈനാൻഷ്യൽ സംഭവങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യേണ്ടതായിട്ടുള്ളതാണ്. അത് ഏജൻറ്റുമായി ബന്ധപ്പെട്ടുള്ള ഏജൻറ്റ് ഫീയും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവത്തിലാണ് ആ ഡീൽ കൊളാപ്സ് ചെയ്തത്. മാത്രമല്ല മസറോയെ സംബന്ധിച്ചോളം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോയാൽ കൊള്ളാമെന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ എറിക് ടെൻ ഹാഗിൻ്റെ കീഴിൽ മുമ്പ് കളിച്ചിട്ടുള്ളതാണ് അയാക്സിൽ. അപ്പോൾ ആ ഒരു സംഭവം കൂടിയുണ്ട്. അപ്പോൾ ഇരുപത്താറുകാരനുള്ള മൊറോക്കൻ റൈറ്റ് ബാക്കിനെ സംബന്ധിച്ചോളം നിലവിൽ ചെങ്ങായിക്ക് യുണൈറ്റഡിലേക്ക് പോയാൽ മതി എന്നുള്ളതാണ്. പക്ഷേ യുണൈറ്റഡിൻ്റെ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ യുണൈറ്റഡ് ആണെങ്കിൽ ഈ വാംബസാക്കെ അവിടെ നിന്ന് ഓഫ്ലോഡ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ വാംബസാക്കയുടെ ആസ്കിംഗ് പ്രൈസൊക്കെ കുറച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ടെൻ ടു ഫിഫ്റ്റീൻ മില്യൺ പൗണ്ടിൻ്റെ ഇടയിലുള്ള തുക കിട്ടിക്കഴിഞ്ഞാൽ വിൽക്കും. പക്ഷേ ഓൺസ്റ്റൈൻ തന്നെ റിപ്പോർട്ട് ചെയ്തത് ഡംഫ്രീസുമായിട്ട്, മറ്റൊരു ഡച്ച് താരവുമായിട്ട്, ഇന്റർ മിലാൻ്റെ പിന്നെ റൈറ്റ് ബാക്ക് റൈറ്റ് വിങ് ബാക്കുമായിട്ട് ഒരു സ്വാപ്പ് ഡീലിനുള്ള ശ്രമം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള നെഗോസിയേഷൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു തോട്ട് പ്രോസസ്സ് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ അത് എന്താ പറയുക, നടക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അതോടൊപ്പമാണ് ഈ മസറോയുടെ ഡീലിനുള്ള ശ്രമം കൂടി നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ വംബസാക്കയുടെ കാര്യത്തിലൊരു തീരുമാനമായി കഴിഞ്ഞാൽ മാത്രമേ പിന്നെ ഈ മസറോയി ഡീലിലേക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോവുള്ളൂ എന്നുള്ളതാണ്. മസറോയെ സംബന്ധിച്ചിടത്തോളം യുണൈറ്റഡിലേക്ക് പോകാൻ യാതൊരു പ്രശ്നമില്ല, പുള്ളിക്കാരൻ വളരെ ഹാപ്പിയാണ്. എറിക് ടെൻ ഹാഗിൻ്റെ കൂടെ കളിക്കാനുള്ളൊരു അവസരം അത് നിരസിക്കില്ല. മാത്രമല്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്, ബിഗ് ക്ലബ്ബാണ്, ജയൻ ക്ലബ്ബാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും കാത്തിരുന്നാണ് എന്ത് സംഭവിക്കുന്നത്. വാംബസാക്ക വെസ്റ്റ് ഹാമിലേക്കുള്ള പോക്ക് പുള്ളിക്കാരൻ ഡിക്ലൈൻ ചെയ്തതാണ്. ഇനി വീണ്ടും വെസ്റ്റ് ഹാം പിന്നെ വീണ്ടും ഒരു ഓഫർ വെക്കുമോ നമുക്കറിയില്ല കേട്ടോ, വെയിറ്റ് ചെയ്യാം. ഇതാണ് ആ കാര്യത്തിലുള്ള ഒരു അപ്ഡേറ്റ്. പിന്നെന്താണ്, എറിക് ടെൻ ഹാഗ് പുതിയ സെൻറ്റർ ബാക്കിനെ കുറിച്ച് ചോദിച്ചു. അതായത് ലെനി യൂറോ മാത്രമാണോ ഇനി പുതിയ സെൻറ്റർ ബാക്കിനെ സൈൻ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ ഒക്യുപ്പൈഡ് ആണ് ആ ഒരു ഏരിയയിൽ. കാരണം അതിനർത്ഥം അവിടെ നിന്ന് ഡിപ്പാർച്ചറുകൾ നടക്കണം, ഇനി മറ്റൊരു സെൻറ്റർ ബാക്കിനെ കൊണ്ടുവരണം. നമുക്കറിയാം ഡൽഹിയിൽ കാര്യമായിട്ടുള്ള ഇൻട്രസ്റ്റ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഉണ്ട്, ഫീ ആണ് എഗ്രി ചെയ്യാതിരിക്കുന്നത്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് താരങ്ങൾ നമ്മളിപ്പോൾ സൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോലെയുള്ളൊരു ക്ലബിനെ സംബന്ധിച്ചോളം മാർക്കറ്റിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ കൃത്യമായിട്ടും നമ്മളതിൽ ചാടി വീഴും. മാത്രമല്ല ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെ സമയമുണ്ടെന്നുള്ളതാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. എല്ലാ പൊസിഷനിലും നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മേസൺ മൗണ്ടിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ മേസൺ മൗണ്ടിനെ വിൽക്കുന്നുള്ള തരത്തിലുള്ള വാർത്തയൊക്കെ ഒരു മാധ്യമമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ ഇംഗ്ലണ്ടിൽ. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ പുള്ളിക്കാരനെ എന്താ പറയുക, തനിക്ക് താല്പര്യമുള്ളൊരു പ്ലെയറാണ്. മാത്രമല്ല കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇഞ്ചുറിയുടെ ഒരു സമയമായിരുന്നല്ലോ കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഫിറ്റ് ആകുമ്പോൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണെന്ന് മാത്രമല്ല വളരെ വെർസറ്റൈൽ ആയിട്ടുള്ള പ്ലെയറാണ് മേസൺ മൗണ്ട് എന്നുള്ളതാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. അതോടൊപ്പം തന്നെ മാർക്കസ് റാഷ്ഫോർഡിൻ്റെ ഫ്യൂച്ചറിനെ പറ്റിയും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. റാഷ്ഫോർഡിനെ പറ്റി എന്താണ് പറഞ്ഞു വെച്ചാൽ മാർക്കസ് രണ്ട് സീസൺ മുമ്പ് കോൺട്രിബ്യൂട്ട് ചെയ്ത തരത്തിൽ ഇനിയും അദ്ദേഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. ഗോൾസ് ആൻഡ് അസിസ്റ്റിൻ്റെ കാര്യമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, സ്ട്രോങ് സ്ക്വാഡ് വേണം അടുത്ത സീസണിൽ, സർവൈവൽ ഓഫ് the fittest ആയിരിക്കും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ഇതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ റൈറ്റ് ബാക്ക് ഓപ്ഷനായിട്ട് വാൻഡേഴ്സിനെ കൂടി കൺസിഡർ ചെയ്യുന്നുണ്ട്. ബ്രസീലിയൻ റൈറ്റ് ബാക്കാണ്, മൊണാക്കോക്ക് വേണ്ടിയിട്ട് ലീഗയിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഫ്രഞ്ച് ലീഗിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പെട്ടെന്നുള്ള ചില അപ്ഡേറ്റുകൾ. ഈ പിന്നെ മസറാവിയുടെ ഏജൻറ്റ് എന്ന് പറഞ്ഞാൽ റാഫേൽ പിമെൻറ്റയാണ്. ഈ റാഫേൽ പിമെൻറ്റ തന്നെയാണ് ഡെലീറ്റിൻ്റെയും ഏജൻറ്റ് എന്നുള്ള കാര്യം ഓർക്കണമെന്നുള്ളതാണ്. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് റാഫേൽ പിമെൻറ്റയുമായിട്ടും കാര്യമായിട്ട് ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഈ മസറാവി ഡീലിൽ ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത് വാൻ-ബിസാക്കയുടെ ഫ്യൂച്ചറാണ്. അപ്പോൾ അതാണ് സോർട്ട് ഔട്ട് ചെയ്യാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആദ്യം ശ്രമിക്കുന്നത്, എന്നാലേ ഈ സംഭവങ്ങളൊക്കെ നടക്കുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചില അപ്ഡേറ്റ്സുകൾ. അടുത്ത എപ്പിസോഡിൽ കാണാം. Good bye.